ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Farm Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോഴി വളർത്തലിൽ ഏറ്റവും കൂടുതൽ പ്രാക്ക് കിട്ടുന്ന സമയമാണ് ചൂടുകാലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മളൊരു ചെറിയ കേജ് സെറ്റപ്പിൽ കുറച്ചധികം കോഴികളെ അടച്ചിട്ട് മാത്രമായിട്ട് ഒട്ടും തന്നെ അവറ്റകളെ പുറത്തു വിടാനായിട്ട് അനുവദിക്കാതെയാണ് വളർത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചൂട് എന്ന് പറയുന്നത് വളരെയധികം അസഹനീയമായിട്ടുള്ള രീതിയിൽ അവറ്റകളെ ബാധിക്കും. അപ്പൊ അത് അതിജീവിക്കാനായിട്ട് നമ്മൾ കോഴി വളർത്തുന്ന ആൾക്കാർ കുറച്ചധികം കാര്യങ്ങൾ ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും വലിയ പ്രാക്ക് കിട്ടുന്ന പരിപാടിയായിരിക്കും കോഴി വളർത്തൽ ഈ ചൂടുകാലത്ത്. പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടുന്ന മുട്ടക്കോഴികളുടെ കൂടുകളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, പാർട്ടീഷൻ ചെയ്തിട്ട് കുറച്ച് ഒരു 5 കോഴികളെ ഒന്നിച്ച് നിർത്താൻ പറ്റുന്ന ഒരു സെറ്റപ്പിൽ പാർട്ടീഷൻ ചെയ്ത് പല പല കള്ളികളാക്കി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കേജ് സെറ്റപ്പാണത്. ശരിക്കും പറഞ്ഞാൽ ഒരു 3 കോഴിക്ക് പോലും മര്യാദയ്ക്ക് നിൽക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥയിലാണ് ആ കൂടുള്ളത്. അതിലേക്ക് നമ്മൾ 5ഓ 6ഓ കോഴികളെ ഒരു പാർട്ടീഷനിലേക്ക് ഒരു 5ഓ 6ഓ കോഴികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുട്ടയിടിക്കാനുള്ള സെറ്റപ്പിൽ നമ്മൾ തീറ്റ മാത്രം കൊടുത്ത് വെള്ളവും കൊടുത്ത് വളർത്തിക്കൊണ്ട് പോകുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് എയർ സർക്കുലേഷൻ പോലും പ്രോപ്പറായിട്ടില്ല, പൂർണ്ണമായിട്ട് ഉരുകി നിൽക്കുന്ന അവസ്ഥയായിരിക്കും. അനുഭവിക്കുന്ന ചൂടിനെ സ്വമേധയാ അതിജീവിക്കാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ കോഴികളുടെ ഭാഗത്തുനിന്നുണ്ടാവാം. ശരിക്കും പറഞ്ഞാൽ കോഴികൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല, ചിറക് ഇങ്ങനെ ചൂട് സമയത്ത് ചിറക് രണ്ടും വിടുത്തി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവും. ഈ പറയുന്ന കേജ് സെറ്റപ്പിൽ അങ്ങനെയൊന്നും നിൽക്കാൻ പോലുള്ള അവസ്ഥ ചിലപ്പോൾ ഉണ്ടാവത്തില്ല. കാരണം കോഴികൾ പരസ്പരം മുട്ടി മുട്ടിയായിരിക്കും നിൽക്കുക. അപ്പൊ അങ്ങനെ സ്വമേധയാ ശ്രമിക്കുന്ന അതിജീവനമൊക്കെ മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ ഒരു മാസമൊക്കെ ആയിരിക്കും. അതിനുശേഷം കോഴികൾ പയ്യെ ടയേർഡാവും, ഹീറ്റിന്റെ സ്ട്രെസ്സ് കൂടിയിട്ട് അറ്റാക്ക് ഉണ്ടാവുന്ന അവസ്ഥ ഉണ്ടാവും, കാലുകൾ തളർന്നു പോവും, മുട്ട ഉൽപ്പാദനം കുറയും, മറ്റ് രോഗങ്ങൾ, സാംക്രമികമായിട്ടുള്ള മറ്റ് രോഗങ്ങൾ കൂടെ അതിൻ്റെ കൂടെ വരും, കുരുപ്പ് പോലെയുള്ള അസുഖങ്ങൾ, കോഴിപ്പേൻ വരാം. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം കൂടി ആകുമ്പോഴത്തേക്കും കോഴികൾ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് തന്നെ എത്തും. സത്യം പറഞ്ഞാൽ അവറ്റകൾക്ക് ആത്മഹത്യ ചെയ്യാൻ അറിയാന്നുണ്ടെങ്കിൽ ആ ഒരവസ്ഥ അവർ ഓപ്റ്റ് ചെയ്തുകൊണ്ട് വിട വാങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തും. അത്രത്തോളം അസഹനീയമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചായിരിക്കും ഈ പറയുന്ന ഒട്ടും അഴിച്ചുവിടാതെ നമ്മൾ കേജ് സെറ്റപ്പിൽ വളർത്തുന്ന കോഴികളെ ചൂട് കാലത്തുള്ള അവരുടെ ജീവിതം എന്ന് പറയുന്നത്. കോഴികളെ അടച്ചിട്ട് വളർത്തുമ്പോൾ നമുക്ക് ആരെയും കുറ്റം പറയാനായിട്ട് പറ്റത്തില്ല. പല പല സാഹചര്യം ഉള്ളതുകൊണ്ടായിരിക്കാം ഓരോരുത്തരും കോഴികളെ അടച്ചിട്ട് വളർത്തുന്നത്. സ്ഥലത്തിന്റെ പരിമിതിയുള്ള ആൾക്കാർ, ഇല്ലെങ്കിൽ അയൽപക്കത്ത് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് കോഴികളെ അടച്ചിട്ട് വളർത്തുന്ന ആൾക്കാരുണ്ടാവാം. മറ്റ് കൃഷികളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് കോഴികളെ അഴിച്ചുവിടാനായിട്ട് പറ്റത്തില്ല. സാഹചര്യം കുറവാണ്, അല്ലെങ്കിൽ ഇരപിടിയന്മാരുടെ ശല്യമുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ നമ്മൾ കോഴികളെ അടച്ചിട്ട് മാത്രമായിട്ട് വളർത്തുന്ന രീതിയുണ്ട്. ചില ആൾക്കാർ ടെറസിൽ മാത്രമായിട്ട് കോഴി വളർത്തുന്നവരുണ്ട്. അവിടെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സമയമായിരിക്കും. അപ്പൊ ഈ ഒരു അതിജീവനം അവർക്ക് വേണ്ടി സാധ്യമാക്കി കൊടുക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്വം നമുക്ക് കോഴി വളർത്തുന്ന ആൾക്കാർക്കാണ്. നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അതിനുവേണ്ടി ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ് വീഡിയോയിൽ പൂർണ്ണമായിട്ടും പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും കണ്ട് അഭിപ്രായങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
അടച്ചിട്ട കൂടുകളിൽ മാത്രമായിട്ട് കോഴി വളർത്തുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് കോഴികളുടെ എണ്ണം ഒന്ന് ക്രമീകരിക്കുക എന്നുള്ളതാണ്. അത്യാവശ്യമില്ലാത്ത, അതായത് ഇപ്പോൾ ഒത്തിരി പൂവൻ കോഴികളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രീഡിങ്ങിനായിട്ട് മാത്രമുള്ള കോഴികളെ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ള കോഴികളെ വിറ്റൊഴിവാക്കിക്കൊണ്ട് കൂട്ടിൽ കുറച്ച് സ്പേസ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഇൻ എഫക്റ്റ് അവർക്കൊരു അത്യാവശ്യം ഒന്ന് നടക്കാനോ പറക്കാനോ ചിറക് വിടർത്തിയൊന്ന് അടിക്കാനൊക്കെയുള്ള ഒരു സജ്ജീകരണം തീർച്ചയായിട്ടും കൂട്ടിലുണ്ടാവണം. ഒപ്പം കൂടുകൾ വെക്കേണ്ട സ്ഥലം എന്ന് പറയുന്ന അത്യാവശ്യം നട്ടുച്ച സമയത്ത് നല്ല രീതിയിൽ തണലൊക്കെ, മരത്തിൻ്റെ തണലൊക്കെ കിട്ടുന്നൊരു ഏരിയ നോക്കിയിട്ട് വേണം നമ്മൾ കൂടുകൾ സജ്ജീകരിക്കാനായിട്ട്. ചൂടിൻ്റെ വ്യാപ്തി കുറയ്ക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം പ്രോപ്പറായിട്ടുള്ള എയർ പാസേജ് ഉണ്ടോ എന്നുള്ളത് ഉറപ്പാക്കുക. ഇനിയിപ്പോൾ തീരെ എയർ പാസേജ് ഇല്ലാന്ന് തോന്നുവാന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ചെറിയൊരു ഫാൻ അവരുടെ കൂടിൽ, ഇപ്പോൾ ഷെഡ് പോലുള്ള കൂടാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫാനൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അത്യാവശ്യം ഒന്ന് നടക്കാനും ഓടാനും ഒക്കെ ആയിട്ട് കൂട് നിൽക്കുന്ന പ്രതലത്തോട് ചേർന്നിട്ട് കുറച്ച് ഏരിയ ഒന്ന് വല വിരിച്ച് കവർ ചെയ്തിട്ട് അതിനുള്ളിൽ മാത്രമായിട്ടെങ്കിലും കുറച്ച് നേരമെങ്കിലും കോഴികളെ അഴിച്ചു വിടാനുള്ളൊരു സജ്ജീകരണം ഒരുക്കി കൊടുക്കുക. ചെറുതായിട്ടാണെങ്കിലും കോഴികൾക്ക് കുളിക്കാനുള്ള അവസരം കൊടുക്കുക. കോഴികൾ കുളിക്കുക എന്ന് പറയുമ്പോൾ വെള്ളത്തിലല്ല കുളിക്കുക, അവർ മണ്ണിൽ കിടന്നിട്ട് ചിറകുകൊണ്ട് മണ്ണൊക്കെ കൂട്ടി മണ്ണ് ചിറകുകൊണ്ട് പൊക്കി വിട്ട് അങ്ങനെയൊക്കെയാണ് കോഴികൾ കുളിക്കുക എന്ന് പറയുന്നത്. അതും ചെയ്യുന്നത് അവർ അവരുടെ ശരീരത്തിന്റെ താപനില ക്രമീകരിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. ചൂടുകാലത്ത് കുറച്ച് നനവുള്ള മണ്ണ് നോക്കിയിട്ടാണ് കോഴികൾ കുളിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കൃത്രിമമായിട്ട് നമ്മൾ ആ ഒരു പ്രതലം ഒന്ന് നനച്ചു കൊടുക്കുക. കോഴിക്കൂട് നിൽക്കുന്നതിൻ്റെ തൊട്ട് ചേർന്നുള്ള സമീപ പ്രദേശത്തൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കോഴിക്കൂടിനോട് ചേർന്ന് തന്നെ ചണച്ചാക്കോ അല്ലെങ്കിൽ പഴയ കട്ടിയുള്ള തുണികളൊക്കെ പയ്യെ നനച്ചിട്ടിട്ട് വിരിച്ചിട്ട് കൊടുക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഈ എയർ പാസേജ് വരുമ്പോൾ തന്നെ ഒരു ചെറിയൊരു കൂളിംഗ് എഫക്റ്റ് അവരുടെ കൂടിൻ്റെ ഉള്ളിലേക്ക് ചെല്ലും, താപനില കുറയുകയും ചെയ്യും. പറഞ്ഞു വന്ന കാര്യം, അവറ്റകൾക്ക് അത്യാവശ്യം വായുസഞ്ചാരം ഉണ്ടാവണം, സ്ഥല സൗകര്യം ഉണ്ടാവണം നടക്കാനും പറക്കാനും ഒക്കെ ആയിട്ട്. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളവും തീറ്റയും എങ്ങനെ കൊടുക്കുക എന്നുള്ളതാണ്. വെള്ളം കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും 24 മണിക്കൂറും ശുദ്ധമായിട്ടുള്ള വെള്ളം അവറ്റകളുടെ കൂടിൽ എത്തുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഒപ്പം തന്നെ വെള്ളത്തിന് കുറച്ച് താപനില കുറയ്ക്കാനായിട്ട് നമുക്ക് ഒന്നെങ്കിൽ ഐസ് ക്യൂബ്സ് ഇടാം. ഏകദേശം ഒരു 1 ലിറ്റർ വെള്ളത്തിലേക്ക് 5 or 6 ice cubes ഇട്ടിട്ട് നമുക്ക് വെള്ളം കൊടുക്കാം. അസീൽ കോഴികളാണെന്നുണ്ടെങ്കിൽ ആ കാര്യം ചെയ്യാതിരിക്കുക. കാരണം അസീലുകൾക്ക് പെട്ടെന്ന് ഈ പറയുന്ന പോലെ കുറുകൽ കഫക്കെട്ടൊക്കെ പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഉണ്ട്. നാടൻ കോഴികൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് വെള്ളം കൊടുക്കാം. ഒത്തിരി വേണ്ട, ചെറിയൊരു മീഡിയം തണുപ്പ് കിട്ടാൻ പാകത്തിനുള്ള ഐസ് ക്യൂബ്സ് മാത്രം ഇട്ടാൽ മതി. 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു 5 or 6 ice cubes ഇടാം. ഇല്ലെങ്കിൽ ഈ ചൂടുകാലം ആകുമ്പോഴത്തേക്കും കുറച്ച് മൺഭരണികൾ അറേഞ്ച് ചെയ്യുക, അതിൽ വെള്ളം പിടിച്ചു വെക്കുക. ഏകദേശം ഒരു 1-2 മണിക്കൂറൊക്കെ വെള്ളം ഇരുന്ന് കഴിയുമ്പോൾ നല്ല തണുപ്പുള്ള വെള്ളമായിരിക്കും. ആ ഒരു വെള്ളം വേണം നമ്മൾ കോഴികൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കാനായിട്ട്. അത് ഡയറക്റ്റായിട്ട് അവരുടെ കൂടുകളിലേക്ക് എത്തുന്ന രീതിയിൽ സജ്ജീകരിക്കാം, നിപ്പിളൊക്കെ വെച്ചിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പകർന്നിട്ട് കോഴികൾക്ക് കുടിക്കാനായിട്ട് വെള്ളം വെച്ച് കൊടുക്കുക. പിന്നെ ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കോഴികൾക്ക് തൈര് കൊടുക്കുക. തൈര് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 or 6 spoon ഒരു 1 ലിറ്റർ വെള്ളമായിട്ട് മിക്സ് ആക്കിയിട്ട് കോഴികൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കുക. കോഴികളുടെ ചൂട് കുറയും. ഒപ്പം തന്നെ നാച്ചുറൽ ആയിട്ടുള്ള പ്രോബയോട്ടിക് ആണ് തൈര്. അപ്പം അതുകൊണ്ട് തന്നെ കോഴികൾക്ക് യാതൊരുവിധ അസുഖങ്ങളും വരത്തില്ല. കോഴികളുടെ ശരീരത്തിലേക്ക് നാച്ചുറൽ ആയിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയകൾ ഈ പറയുന്ന തൈര് വഴി ചെല്ലും.
നാച്ചുറൽ ആയിട്ടുള്ള പ്രോബയോട്ടിക് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് രോഗപ്രതിരോധ ശേഷി കൂടും. പ്രത്യേകിച്ച് അവർക്ക് ഈ ചൂടുകാലം കൊണ്ട് വരുന്ന അസുഖങ്ങളൊന്നും അവരെ ബാധിക്കത്തില്ല. പിന്നെ വെള്ളം കൊടുക്കുമ്പോൾ നമുക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ആര്യവേപ്പും മഞ്ഞളും, അത് രണ്ടും കൂടെ കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് കോഴികൾക്ക് വെള്ളത്തിൽ കൊടുക്കുക. അത് കൊടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് കോഴികൾക്ക് കുരുപ്പ് രോഗം ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഈ പറയുന്ന നന്നായിട്ട് ചൂട് കൂടുന്ന സമയത്താണ്. അപ്പം അതിന് പ്രതിരോധമായിട്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് നാച്ചുറലായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഓപ്ഷനാണ് ഈ പറയുന്ന ആര്യവേപ്പും മഞ്ഞളും. അപ്പം അത് ഇടിച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരോ അല്ലെങ്കിൽ അത് അരച്ചിട്ട് ഫീഡിൽ മിക്സ് ആക്കി കൊടുക്കുകയോ ചെയ്യാം. ഒപ്പം ആര്യവേപ്പും മഞ്ഞളും കൂടി കൂടിയിട്ട് അരച്ചിട്ടുള്ള നീരുണ്ടല്ലോ, അതൊരു 2 സ്പൂൺ എടുക്കുക. അതിൻ്റെ കൂടെ 1 സ്പൂൺ വിനാഗിരി ചേർക്കുക, സുർക്ക ചേർക്കുക. ഇത് ഒരു 1 ലിറ്റർ വെള്ളവുമായിട്ട് മിക്സ് ആക്കുക. അതിനുശേഷം അത് കൂടിലും കോഴികളുടെ മേത്തൊക്കെ ചാടുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ബാഹ്യമായിട്ട് അവർക്ക് കുരുപ്പുണ്ടാവത്തില്ല. ആര്യവേപ്പ് മഞ്ഞളും ഉള്ളിൽ ചെല്ലുമ്പോൾ അവർക്ക് ആന്തരികമായിട്ടും കുരുപ്പിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ പറയാനുള്ളത് വെറ്റിനറി ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ട് നമുക്ക് കോഴികളുടെ ശരീരത്തിലെ ചൂട് കുറയ്ക്കാനായിട്ട് ചൂടുകാലത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാനുള്ള ഐറ്റംസ്. ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കൂൾമിൻ എന്ന് പറയുന്നൊരു ഐറ്റം ഉണ്ട്. അത് ഒരു ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളവുമായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അതായത് 10 ഗ്രാം 100 കോഴികൾക്കെന്നാണ് പറയുക. 10 ഗ്രാം എടുത്തിട്ട് 10 ലിറ്റർ വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് 100 കോഴികൾക്ക് കൊടുക്കുക എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ ഇലക്ട്രോ കെയർ DORS എന്ന് പറയുന്ന ഐറ്റം ഉണ്ട്. അതും ഈ പറയുന്ന പോലെ തന്നെ 10 ഗ്രാം 100 കോഴികൾക്ക് വേണ്ടി യൂസ് ചെയ്യാം. നമുക്ക് കുറച്ച് കോഴികളുള്ളൂന്നുണ്ടെങ്കിൽ ഒരു 10 കോഴികളുടെ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ഗ്രാം എടുത്തിട്ട് ഒരു 1 ലിറ്റർ വെള്ളവുമായിട്ട് മിക്സ് ആക്കിയിട്ട് കോഴികൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കാം. പർപ്പസ് ഒന്നേ ഉള്ളൂ, നമ്മൾ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താലും ഇതിട്ട് കൊടുത്താലും കോഴികളുടെ ഹീറ്റ് കുറയുക എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഇതിൽ വെറ്റിനറി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളത് ഓപ്റ്റ് ചെയ്യാൻ ഞാൻ പറയത്തില്ല, നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ തന്നെ പോകാൻ സാധിക്കും. ചൂട് മൂലം ഉണ്ടാകുന്ന ഡീഹൈഡ്രേഷൻ കുറയുക എന്നുള്ളതാണ് ഈ പറയുന്ന പ്രൊഡക്ട്സിൻ്റെ ഒക്കെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ വലിയ രീതിയിൽ ഫാം നടത്തുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രീതി ഓപ്റ്റ് ചെയ്യാം കേട്ടോ. ഈ പറയുന്ന ഇലക്ട്രോ കെയർ DORSോ അല്ലെങ്കിൽ കൂൾമിനോ അങ്ങനെയുള്ള ഐറ്റംസ് യൂസ് ചെയ്യാം. ചൂടുകാലത്ത് നമ്മൾ തീറ്റ കൊടുക്കുന്ന രീതിയിലും കുറച്ച് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് അവർക്ക് മാക്സിമം പച്ചിലകളും അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റോ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ പാക്കറ്റ് ഫീഡാണ് കൊടുക്കുന്നതെങ്കിൽ, അത് മാത്രമായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഫുഡ് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് അത് നനയ്ക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ കൊടുക്കുന്ന ഡിഷോ പാത്രങ്ങളൊക്കെ എന്നും വാഷ് ചെയ്ത് പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് തന്നെ കൊടുക്കാനേ പറയത്തുള്ളൂ. കാരണം ഈ പറയുന്ന പാത്രങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, അണുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നനച്ച് കഴിയുമ്പോൾ അത് പ്രശ്നമാവും. അപ്പോൾ എല്ലാ ദിവസവും നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാക്കറ്റ് ഫീഡ് കൊടുക്കുന്ന സമയത്ത് ഒന്ന് നനച്ചിട്ട് ഫീഡ് കൊടുക്കുക. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ ഫീഡിൻ്റെ കൂടെ കുറച്ച് ജലാംശം അവരുടെ ഉള്ളിലേക്ക് ചെല്ലും, ദഹിക്കാനായിട്ട് എളുപ്പമുണ്ടാവും. പിന്നെ ഗോതമ്പ് പോലെയുള്ള ധാന്യങ്ങൾ, ഗോതമ്പ് അരിയൊക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യം തലേദിവസം വൈകിട്ട് അത് വെള്ളത്തിലിട്ട് വെക്കുക. പിറ്റേ ദിവസം രാവിലെ കുതിർന്ന ശേഷം മാത്രം കോഴികൾക്ക് കൊടുക്കുക. കാരണം ചൂട് സമയത്ത് ഗോതമ്പൊക്കെ ദഹിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ധാന്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അവരത് ദഹിപ്പിക്കാനായിട്ട് വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടാവും. ഓൾറെഡി അവർ ഡീഹൈഡ്രേഷനൊക്കെ അടിച്ച് നിൽക്കുന്ന സമയമാണ്, വളരെയധികം ടയേർഡാവും. അപ്പോൾ അതുകൊണ്ട് ധാന്യങ്ങൾ കൊടുക്കുമ്പോൾ എപ്പോഴും കുതിർത്തിയിട്ടോ അല്ലെങ്കിൽ മുളപ്പിച്ചിട്ടോ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. മാക്സിമം ഡ്രൈ ആയിട്ടുള്ള ഫീഡ് ഒഴിവാക്കുക എന്നുള്ളതാണ്. പച്ചക്കറികളുടെ വേസ്റ്റോ ഇലവർഗ്ഗങ്ങളൊക്കെ ആഡ് ചെയ്യാം, അസോള കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് BSF larva ലൈവായിട്ട് കൊടുക്കാം. ഇതൊക്കെ കൊടുക്കുമ്പോൾ കോഴികളിലേക്ക് അവർക്ക് വേണ്ട വൈറ്റമിൻസും പ്രോട്ടീൻസൊക്കെ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ദഹനം പെട്ടെന്ന് നടക്കുകയും ചെയ്യും. സ്ട്രെസ് ഇല്ലാതെ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് മെറ്റബോളിസം കീപ്പ് ചെയ്ത് പോകാനായിട്ട് അവർക്ക് പറ്റും. പച്ചക്കറി വേസ്റ്റ് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സവോള കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം അവർക്ക് രോഗപ്രതിരോധ ശേഷി കൂടും. പ്രത്യേകിച്ച് അസീൽ കോഴികൾക്ക് അവർക്ക് ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും രോഗങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് എപ്പോഴും കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് സവോള കേട്ടോ. സവോള കൊത്തി അരിഞ്ഞിട്ട് കൊടുത്താൽ മതി, റോ ആയിട്ട് അവർ കഴിച്ചോളും. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കത്തില്ല സാഹചര്യം വെച്ചിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ ഈസി ആയിട്ട് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ അവറ്റകൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ വലിയ നഷ്ടങ്ങളൊന്നുമില്ലാതെ കോഴികളെ നഷ്ടപ്പെടാതെ നമുക്ക് ഈ ഒരു ചൂട് കാലത്തെ അതിജീവിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പ്രയോജനപ്പെട്ടു എന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഒപ്പം നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.